Hello, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിന് കൂട്ടാൻ നല്ലൊരു ചാറുകറി തയ്യാറാക്കിയെടുക്കാം. സാധാരണയായി നമ്മളെല്ലാം ചക്കക്കുരു മാങ്ങ ചാറ് വെക്കുന്നതാണ്. എന്നാൽ ഇതിൻ്റെ കൂടെ അല്പം മുരിങ്ങക്കായും കൂടി ചേർത്ത് നമുക്കൊന്ന് ചാറ് വെക്കാം. ഇതിനാവശ്യമായിട്ട് കുറച്ച് ചക്കക്കുരു തൊലി കളഞ്ഞ് വൃത്തിയാക്കിയ ശേഷം നാലായി മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മുരിങ്ങക്ക കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. മാങ്ങ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ അരക്കപ്പ് തേങ്ങ, കുറച്ച് ചുമന്നുള്ളി, ഒരല്ലി വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഒന്നോ രണ്ടോ പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമേ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. ചക്കക്കുരു ഒരു പാത്രത്തിലിട്ട് അല്പം വെള്ളമൊഴിച്ച് നന്നായി വേവിച്ചെടുക്കാം. ചക്കക്കുരു അടുപ്പിൽ വെച്ച് നന്നായി വേ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ചക്കക്കുരുവിനകത്തോട്ട് പച്ചമുളക് കീറി ഇടാൻ പോവുകയാണ്. വേണമെന്നുള്ളവർക്ക് തേങ്ങ അരക്കുന്നതോടെ അരച്ചെടുത്താലും മതി. നമ്മുടെ ചക്കക്കുരു വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി മുരിങ്ങക്കായും മാങ്ങായും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് അടച്ചു വെക്കാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ചക്കക്കുരു മുരിങ്ങക്കായും മാങ്ങായും എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം വെള്ളം ചേർത്ത് മിക്സി ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ചൂടാകട്ടെ. അതിനുശേഷം നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മുടെ കറി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം കടുകും ഉള്ളിയും കരിവേപ്പിലയും കൂടെ വറുത്ത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു മാങ്ങ മുരിങ്ങക്കാ കറി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഈ വീഡിയോ കാണുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.